സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പുലർച്ചെ നമ്മൾ ഉറക്കം എഴുന്നേറ്റ് നമ്മുടെ ഉമ്മറത്തേക്ക് വരുമ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ സന്തോഷിച്ചോളൂ. കാരണം നിങ്ങളുടെ ജീവിതം അടുത്തൊരു ലെവലിലേക്ക് പോകാൻ പോവുകയാണ്. സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടാൻ പോവുകയാണ്. സൗഭാഗ്യത്തിന്റെ ദേവത നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്, കടാക്ഷിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. ഭാഗ്യദേവത നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന സൂചനയാണ് ആ ഒരു കാഴ്ച നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അപ്പൊ എന്താണ് എന്നുള്ളതല്ലേ, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഒരു പുതിയ പ്രഭാതം എന്ന് പറയുന്നത് പ്രതീക്ഷയുടെയും പുതിയ തുടക്കത്തിന്റെയും ആരംഭമാണ്. രാത്രിയുടെ ആലസ്യത്തിൽ നിന്നിട്ട് നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മനസ്സ് വളരെ നിർമ്മലമാണ്. ആ സമയത്ത് നമ്മൾ കാണുന്ന കാഴ്ചകൾ, അല്ലെങ്കിൽ ആ ഉണർന്ന ഉടൻ നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ദിവസം മുഴുവൻ നമ്മളെ സ്വാധീനിക്കുന്നതാണ്. ആ ഒരു കണി ദിവസം മുഴുവൻ നമ്മെ സ്വാധീനിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഉറങ്ങി എഴുന്നേറ്റ ഉടനെ ശുഭകരമായ കണികൾ കാണണമെന്ന് നമ്മുടെ പൂർവികർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ പ്രകൃതി തന്നെ ചില ശുഭസൂചനകൾ നമുക്കായിട്ട് ഒരുക്കി നൽകും. അപ്പൊ അത്തരത്തിൽ ചില കാഴ്ചകളുണ്ട്. ഈ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിച്ചാൽ ഒട്ടും സംശയിക്കേണ്ട, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് അത് അർത്ഥമാക്കുന്നത്. ഭാഗ്യദേവത നമ്മുടെ ഗൃഹത്തിന്റെ വാതിൽപ്പടി വരെ എത്തി നിൽക്കുന്നു. ഉടൻ തന്നെ നമ്മളുടെ ജീവിതത്തിൽ ചില ഞെട്ടിക്കുന്ന സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അതിലൊന്നാമത്തത് വെള്ള അല്ലെങ്കിൽ മഞ്ഞ നിറത്തോടു കൂടിയ ചെടികൾ നിങ്ങളുടെ ഗൃഹത്തിന്റെ മുൻഭാഗത്ത് അധികമായി പൂത്തു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ, അതായത് രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ആ ഗൃഹത്തിന്റെ ഉമ്മറത്തേക്ക് വരുമ്പോൾ അവിടെ ധാരാളം വെള്ള നിറത്തിലുള്ളതോ മഞ്ഞ നിറത്തിലുള്ളതോ ആയ ചെടികൾ ഇങ്ങനെ പൂത്തു നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത്യധികം ഐശ്വര്യപ്രദമാണത്. വെള്ള നിറം സമാധാനത്തിന്റെയും പരിശുദ്ധിയുടെയും നിറമാണ്. അങ്ങനെയുള്ളപ്പോ ഇത്തരം പൂക്കൾ ധാരാളമായി നമ്മുടെ ഗൃഹത്തിൽ വിടരുന്നത് ഈ വിധം സന്തോഷവും സമാധാനവും നമ്മുടെ ഗൃഹത്തിൽ കൂടുതലായി കൈവരാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, മഞ്ഞ നിറമാകട്ടെ ദേവഗുരുവായ വ്യാഴത്തെ സൂചിപ്പിക്കുന്നതാണ്, പ്രതിനിധീകരിക്കുന്നതാണ്. വ്യാഴത്തിന്റെ അനുഗ്രഹം കൂടുതലായി നമ്മിൽ കൈവരുമ്പോഴാണ് മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ നമ്മുടെ ഗൃഹത്തിൽ ധാരാളമായി വിടരുന്നത്. വ്യാഴത്തിന്റെ പ്രീതിയില്ല, പക്ഷേ മഞ്ഞ നിറത്തോടു കൂടിയ ഒരു പൂവ് വിടരുന്ന ചെടി നിങ്ങളുടെ ഗൃഹത്തിലുണ്ട്.
എന്നാൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ വ്യാഴം വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിലാണ് നമ്മുടെ ജാതകത്തിൽ എന്നൊക്കെ ഉണ്ട് എങ്കിൽ ഒരിക്കലും ആ പൂവ് അല്ലെങ്കിൽ ആ ചെടി അവിടെ അത് പൂക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ വ്യാഴം എന്ന് പറയുന്നത് ദൈവാധീനവും നമുക്ക് തരുന്നൊരു ഗ്രഹമാണ്. അപ്പൊ മഞ്ഞ നിറത്തിലുള്ള അതുപോലെ തന്നെ വെളുത്ത നിറത്തിലുള്ള പൂക്കളൊക്കെ നമ്മുടെ ഗൃഹത്തിൽ ധാരാളം വിടരുന്നുണ്ട് എങ്കിൽ ദൈവാധീനമുണ്ട് എന്നും നമ്മുടെ ഗൃഹത്തിൽ സന്തോഷവും ശാന്തിയും സമാധാനവും ഉണ്ടാകും എന്നുള്ളതുമാണ് സൂചിപ്പിക്കുന്നത്. ഈ ശാന്തിയും സന്തോഷവും സമാധാനവും ഒക്കെ ഉള്ളിടത്താണ് മഹാലക്ഷ്മി കുടിയേറുന്നത്. അവിടെയാണ് സാമ്പത്തിക സമൃദ്ധി ഉണ്ടാകുന്നത്, അംഗങ്ങൾ തമ്മിൽ ഒത്തൊരുമ ഉണ്ടാകുന്നത്, ഒരു സ്വരുമിപ്പുണ്ടാകുന്നത്. രണ്ടാമത്തെ ഒരു ലക്ഷണമാണ് വെള്ളം നിറച്ചു വെച്ചിരിക്കുന്ന പാത്രം അല്ലെങ്കിൽ നിറകുടം നിങ്ങൾക്കൊരു ദിവസം പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഉണർന്ന ഉടൻ അത് കാണാൻ സാധിക്കുന്നത് ഏറ്റവും വലിയ ഈശ്വരാധീനത്തിന്റെ ഭാഗ്യദേവതയുടെ കടാക്ഷം ക്ഷണിച്ചു വരുത്തുന്ന, വിളിച്ചു വരുത്തുന്ന ഒരു കാഴ്ചയാണ്. വെള്ളം സമൃദ്ധിയുടെയും പോസിറ്റിവിറ്റിയുടെയും അല്ലെങ്കിൽ പോസിറ്റീവ് ഊർജത്തിന്റെയും ഒരു പ്രധാന പ്രതീകമായിട്ടാണ് അതിനെ കണക്കാക്കുക. രാത്രി പെയ്തൊരു മഴയിലായിരിക്കാം ഒരു പക്ഷെ അവിചാരിതമായി നിങ്ങളുടെ ഗൃഹത്തിന്റെ മുൻഭാഗത്തൊരു പാത്രത്തിൽ ജലം നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങൾക്ക് പിറ്റേ ദിവസം കാണാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് വളരെ സൗഭാഗ്യദായകമാണ്. ഭാഗ്യദേവത നിങ്ങളുടെ ഗൃഹത്തെ തേടി വന്നിരിക്കുന്നു, വലിയൊരു സാമ്പത്തിക സൗഭാഗ്യം നിങ്ങളുടെ ഗൃഹം തേടി വരാൻ പോവുകയാണ് എന്നൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങൾക്ക് തന്നെയും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് ഒരു ചെറിയ കുടത്തിലോ ചെറിയ പാത്രത്തിലോ ജലം നിറച്ച് ആ ഉമ്മറ ഭാഗത്ത് ഉണർന്നുടൻ കാണാൻ പാകത്തിന് സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ അടുക്കളയിലോ ബെഡ്റൂമിലോ ഒക്കെ അതുമല്ലെങ്കിൽ ഹാളിലോ ഒക്കെ തന്നെ ഇത് സൂക്ഷിക്കാവുന്നതുമാണ്. സാമ്പത്തിക സമൃദ്ധിയും മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടക്കും എന്നുള്ളതാണ് ഇതിന്റെ ആ ഒരു ഫലം പറയുന്നത്. മൂന്നാമതായിട്ട് പശു, അതുപോലെ തന്നെ പശുക്കിടാവ്. ഈ ഭാഗ്യം നൽകുന്ന കാഴ്ചയുടെ ഗണത്തിൽ ഒന്നാമത് പറയുന്ന ഒന്നാണ് പശു അല്ലെങ്കിൽ പശുക്കുട്ടിയെ നമ്മൾ പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ കണി കാണുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിൽ കാണാൻ സാധിക്കുന്നത് അത്യധികം സൗഭാഗ്യദായകം എന്നുള്ളതാണ്. നമുക്കറിയാം, സ്വർലോകത്ത് ഉള്ള ഒരു പശുവാണ് കാമധേനു എന്ന് പറയുന്നത്. കാമധേനുവിന്റെ സർവാംഗങ്ങളും സർവ്വദേവീ ദേവന്മാരാൽ വിരാജിക്കുന്ന അംഗങ്ങളാണ് എന്നുള്ളതാണ്. കാമധേനുവിന്റെ പടമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നമ്മുടെ ഗൃഹത്തിലൊക്കെ വാസ്തുദോഷം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, ഐശ്വര്യവർദ്ധനവിന്, ലക്ഷ്മി ദേവി നിത്യവാസം ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് സൂക്ഷിക്കാൻ പറ്റിയ ഒന്നാണ് കാമധേനുവിന്റെ ചിത്രം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പോ ഒരു കീ ചെയിനൊക്കെ ആയിട്ട് ഒരു കാമധേനുവിന്റെ ചിത്രം അല്ലെങ്കിൽ പശുവിന്റെ ഒരു ചിത്രം കാമധേനു എന്ന സങ്കല്പത്തിൽ നമുക്ക് അതിനെ ധരിപ്പിക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ കാമധേനു എന്നുള്ളൊരു സങ്കല്പമാണ് ഈ പശു, പശുക്കിടാവ് ഇതിനൊക്കെ നമുക്ക് ആ ഒരു കാറ്റഗറിയിലാണ് പെടുത്താൻ സാധിക്കുക. അപ്പൊ വരാനിരിക്കുന്ന സന്തോഷം, സൗഭാഗ്യം ഇതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല കേട്ടോ, ഈ ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾക്ക് അന്നേ ദിവസം ഏറ്റവും ഉത്തമമാണ് എന്ന് പറയാറുണ്ട്. ഈ കാമധേനുവിനെ, പശുവിനൊക്കെ കാണുന്ന ആ ഒരു ദിവസം നിങ്ങൾ ഭൂമി സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് ഇടപെടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. ഇനി നാലാമതായിട്ട്, നിങ്ങൾ പുലർച്ചെ എഴുന്നേറ്റ ഉടനെ നിങ്ങളുടെ ഗൃഹത്തിന് പുറത്ത് കിളികളുടെ ഒരു വലിയ കളകൂജനം കേൾക്കാണ്. അതായത് ഒന്നിലധികം പക്ഷികൾ, അത് ചിലപ്പോൾ കൂട്ടത്തോടെ ആയിരിക്കാം, അതുമല്ലെങ്കിൽ പലതരത്തിലുള്ള പക്ഷികൾ ഇങ്ങനെ കൂട്ടം ചേർന്നിട്ടൊക്കെ ആയിരിക്കാം, ഭയങ്കരമായ ഒച്ചപ്പാടുണ്ടാക്കുകയാണ്, കോലാഹലം ഉണ്ടാക്കുകയാണ്. വാസ്തവത്തിൽ കോലാഹലം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വളരെ മനോഹരമായ ശബ്ദം എന്നുള്ളതാണ്. അപ്പൊ പക്ഷികളുടെ കളകൂജനമൊക്കെ രാവിലെ കേൾക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ ഐശ്വര്യപ്രദമാണത്. ഒരു ശുഭവാർത്ത ഉടനെ നിങ്ങളുടെ കാതുകളിലേക്ക് എത്തും എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ദൂരെ നിന്ന് ഒരു സന്ദേശമോ അതുമല്ലെങ്കിൽ കാത്തിരുന്ന ഒരു ശുഭവാർത്തയോ നിങ്ങളുടെ കാതുകൾക്കരികിലേക്ക് എത്താൻ സമയമായി എന്നുള്ളതാണ് പക്ഷികളുടെ ഈ ഒരു കളകൂജനം അല്ലെങ്കിൽ ഈ ഒരു ശബ്ദം, ഒച്ച, ഇതൊക്കെ കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഞാൻ ഈ നാല് ലക്ഷണങ്ങൾ പറഞ്ഞു. ഈ നാല് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ഭഗവാൻ നൽകുന്നൊരു സന്ദേശമാണ്. നീ വിഷമിക്കേണ്ടതില്ല, നിന്റെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ഞാൻ അറിഞ്ഞിരിക്കുന്നു, അതിന്മേൽ ഞാൻ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഉടനെ തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിനക്ക് വലിയ ഒരു ഭാഗ്യം ഞാൻ കാത്തുവെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സന്ദേശമാണ് ഭഗവാൻ നമുക്ക് പ്രകൃതിയുടെ ഇത്തരം ലക്ഷണങ്ങളിലൂടെ നമുക്ക് കാട്ടിത്തരുന്നത്. ഇങ്ങനെ ഒരു ലക്ഷണം ഉണ്ടായാൽ നിങ്ങൾ ഹൃദയം തുറന്ന് ഭഗവാനോട് നന്ദി പറയുക. നന്ദിയുള്ള ഹൃദയത്തിൽ മാത്രമേ ഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ ഒഴുകി വരുള്ളൂ. ചിലർ പറയാറുണ്ട്, ഞാൻ കുറേ കാലം പ്രാർത്ഥിച്ചു, പക്ഷേ ഒരു ഫലവും കിട്ടിയില്ല, അതുകൊണ്ട് ഇതൊക്കെ വെറുതെയാണ്. പിന്നീട് അവർ വളരെയധികം ഈശ്വരനെ നിന്ദിക്കുന്ന ഒരു നിലയിലേക്കൊക്കെ മാറി പോകാറുണ്ട്. വാസ്തവത്തിൽ ഇത് മുൻകൂട്ടി ഭഗവാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവരൊക്കെ തന്നെ അല്ലെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടാതെ പിന്നീട് ഈശ്വര വിരോധികളായിട്ട് മാറുന്ന ആളുകളൊക്കെ തന്നെ അവര് മനസ്സിലൊരു ലക്ഷ്യം വെച്ചിട്ടാണ് അല്ലെങ്കിൽ ഒരു ആഗ്രഹം വെച്ചിട്ടാണ് ഭഗവാനോട് അടുക്കുക. ഒരിക്കലും ഭഗവാനോട് അത്തരത്തിൽ അടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഭഗവാനോട് അടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം സാധിക്കില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ആ ഒരു കാര്യം സാധിക്കാതെ വരുമ്പോൾ ഭഗവാനിലുള്ള വിശ്വാസം കുറയും. ഇത് ഭഗവാൻ മുൻകൂട്ടി കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഭഗവാൻ അറിയാം, ഇവൻ കുറച്ചു കാലം കഴിയുമ്പോൾ എന്നെ നിന്ദിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ എന്നെ നിന്ദിക്കാൻ പോകുന്നൊരു മാനസികാവസ്ഥയിലേക്കാണ് ഇയാൾ പോകുന്നത് എന്നുള്ളത് ഭഗവാന് കൃത്യമായിട്ടറിയാം. അപ്പോൾ എന്തു വന്നാലും നമ്മൾ ഈശ്വരൻ എന്ന് പറയുന്ന ആ ഒരു സത്യത്തെ ബഹുമാനിക്കാം, ഒരാദരവ് മനസ്സിൽ വെച്ച് പുലർത്തുക. ഈശ്വരന് വേണ്ടിയിട്ട് കോടികൾ മുടക്കുക അല്ലെങ്കിൽ പണം ചിലവാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കുക എന്നുള്ളതല്ല കേട്ടോ പറയുന്നത്. ഭഗവാന് നമ്മുടെ പൈസയുടെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഈശ്വരന് മുന്നിൽ ആ ഒരു നന്ദിയുള്ള ഹൃദയത്തോടു കൂടി നിൽക്കുക. അപ്പോൾ മാത്രമേ ഭഗവാൻ കൂടുതൽ അനുഗ്രഹങ്ങൾ ആ ഹൃദയത്തിൽ നിറച്ചു തരുള്ളൂ. നിഷ്കാമ ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ വിളിക്കുക, ആരാധിക്കുക, പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഭഗവാൻ അതിന് ഫലം നൽകും എന്നുള്ളതാണ്. അല്ലാണ്ട് നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രം ഭഗവാനെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഭഗവാൻ ചിലപ്പോൾ കണ്ണിറുകെ അടച്ചായിരിക്കും നമുക്ക് മുന്നിൽ ഇരിക്കുക. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും ഞാൻ ഈ പറഞ്ഞ നാലോളം ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടം വരാൻ പോവുകയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.